ചേടോ, ഈ റൂം പോയി ഇതെവിടെയാന്ന് മനുഷ്യന്റെ തല തീ തീറ്റിക്കാനായിട്ട് ഓരോരുത്തരും. അവനിത് അവിടെ പോയി കിടക്കുവാ. ഇത് ഇവിടെ എന്തോ തൂപ്പുകാരി എന്തിയാ പോലും ഒരു മനുഷ്യനെ നോക്കിയാലും കാണത്തില്ല.
പര പര കോഴി പര പര മൈന പര.
ഇത് എന്നെ എടുക്കുവാ പെണ്ണുപിള്ളേന്റെ അടിയിൽ?
ഭയങ്കര ഒരു പാറ്റ കട്ടിന്റെ അടിയിൽ ഇരിക്ക് സാറ്, വലിയൊരു പാറ്റ.
പാറ്റയോ? എഴുന്നേറ്റേ, മതി മതി മതി, പൊക്കോ പൊക്കോ, പുറത്തേക്ക് പൊക്കോ.
ഓ
ഇന്ത്യ ആ റൂം ബോയിനെ കണ്ടോ?
ഞാൻ പാക്കതില്ലേ പാക്കതില്ലേ
പാക്കത്തില്ലേ? ഇനി അങ്ങനെ എവിടെ ചെന്ന് ഞാൻ കണ്ടുപിടിക്കും അവനെങ്ങാനും എന്റെ കൈ.
സാർ?
നീ അടിയിൽ എന്തായിരുന്നു പരിപാടി?
അതിനകത്തൊരു പാറ്റ ഉണ്ടായിരുന്നു, ആ പാറ്റ പിടിക്കാനായിട്ട് കയറിയതാ.
ഇതെന്താ ഇവിടെ?
ഏ പാറ്റ കടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ.
ഏത് പൊട്ടോ? ഇനി വന്നേ.
എന്ത് പൊടിയെത്തു?
എടാ, അവര് വന്നിട്ട് അവർക്ക് റൂം കൊടുക്കണ്ടേ?
അല്ല, റൂം കൊടുക്കുന്ന പറഞ്ഞ അച്ഛൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ആ റൂമൊക്കെ വേറെ മറ്റേ പാർട്ടിക്കാരുടെ സമ്മേളനത്തിന് കൊടുത്തേക്കുമല്ലേ ബുക്ക് ചെയ്ത്.
ഞാൻ അവരോട് പൈസ മേടിച്ച്
അത് പൈസ അഡ്വാൻസ് ഒക്കെ തിരിച്ചു കൊടുത്താൽ തീരാന്ന് കേസിട്ടല്ലേ ഉള്ളൂ.
അതൊക്കെ ചെലവായി പോയില്ലേ?
ചില വായിലോട്ടല്ല, അച്ഛൻ്റെ വായിലോട്ട് തന്നെ പോയേക്കുന്നേ.
ഇനിയിപ്പോ ഈ ആൾക്കാർ വന്നാ ഞാൻ എന്ത് ഉത്തരം പറയും?
ഇതാരാ ബുക്ക് ചെയ്തേക്കുന്നത്?
ബുക്ക് ചെയ്ത ഡ്രൈവറാ.
ഇത് എന്നാ പരിപാടി ഇത്?
ഏ അല്ല
ഏ പത്തൊമ്പത് പേരെ പത്തൊമ്പത് കുടുംബങ്ങളെ ആ റിസപ്ഷൻ ഇരുത്തിയിട്ട് നിങ്ങൾ റിസപ്ഷനിസ്റ്റും മാനേജരൊക്കെ കൂടെ ഇങ്ങോട്ട് പോരുവാണോ?
അല്ല, ഒരു ചെറിയൊരു കയ്യബദ്ധം പറ്റി.
എന്ത് കയ്യബദ്ധം?
അല്ല, ബുക്ക് ചെയ്ത റൂമൊക്കെ ഒന്ന് മറിഞ്ഞു പോയിട്ടുണ്ട്.
സുഹൃത്തതെ, നാറ്റിക്കരുത്.
നാച്ചി,
നിങ്ങൾ റൂമിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും കേട്ടോ, വേറെ എങ്ങും കിട്ടാനില്ല.
ഇഞ്ഞി വന്നി ഇഞ്ഞി വന്നി
വലിയ ആൾക്ക്
ഏ
ഇഞ്ഞി വന്നി, നമുക്ക് ഡോമെട്രി കൊടുത്താലോ? ഡോമെട്രി കൊടുത്താലോ?
ആണോ?
ആ
അതെന്നാ സാധനം?
ഡോർമെട്രി എന്ന് പറഞ്ഞ ഇത്
അയ്യോ, ഇതാ നിങ്ങൾ ഉദ്ദേശിക്കണതല്ല സംഭവം.
ഇതേണ്ടേ എല്ലാരും ഈ ഹാള്
എന്താ
ഇതിൽ ആരൊക്കെ ഉണ്ടെന്നറിയാമോ?
ആരുണ്ട്?
പോലീസുകാരുണ്ട്, വക്കീലന്മാരുണ്ട്,
ഇടി മേടിക്കും,
വാദിച്ച് ജയിക്കാം. പക്ഷേ
ജയിക്കാൻ പറ്റും.
പിന്നെ ഡോക്ടർമാരുണ്ട്.
ആശുപത്രിയിലും പോയി കിടക്കാം.
എടാ അതല്ല, ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ റൂം കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്.
അച്ഛാ എന്തെങ്കിലും ഒരു ഐഡിയ പറയാ അച്ചായ.
ഐഡിയ എന്ന് പറഞ്ഞാലേ നമുക്കേ അവരെല്ലാം വിളിച്ചു വരുത്തി ഇന്ന് ഈ
കുടുംബത്തിന്റെ ഒരു ദിവസം വന്ന് പറഞ്ഞാൽ മതി.
ദിനമാന്ന് പറയാം, കുടുംബദിനം പറയാം.
കുടുംബദിനം, കുടുംബദിനം. അവരത് വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളണം.
ഇത് തമിഴ്നാടല്ലേ, വിശ്വസിച്ചയക്കാൻ പറ്റുമോ അവർക്ക്?
അല്ല അതൊക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഞാൻ റേഡിയേറ്റർ വെള്ളം നിറച്ചിട്ട് വരാം.
ഏ
ഏത് വണ്ടിക്കകത്തോ?
വണ്ടിക്കകത്തല്ല, എന്റെ റേഡിയേറ്റർ വെള്ളം അടിക്കണ്ടേ?
ആ നാലായിരത്തഞ്ഞൂറ് അങ്ങ് മേടിച്ചല്ലോ.
ഓ നമ്മളാ എത്ര വർഷമായി, ഏ എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട് സുഹൃത്ത്. കേട്ടോ, കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തു.
ഞങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്തോളൂ, കയറ്റി വിടും.
ആ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, റിസപ്ഷൻ ഇരിക്കണം എല്ലാവരും വാ.
കുടുംബ സംഗമത്തിന്റെ പേര് പറഞ്ഞാൽ മതി കേട്ടോ. നറുക്കെടുപ്പിലൂടെ നമ്മൾ
മെത്തെടുത്തിടണോ?
കയറി വന്നോട്ടെ, കയറി വന്നോട്ടെ.
വന്നാട്ടെ വന്നാട്ടെ.
ആ,
ഉണ്ടല്ലോ ഒരു ജാഥയ്ക്ക് ആൾക്കാര്.
ആരാ ഇവിടുത്തെ മാനേജർ?
മാനേജർ ഞാനാണ് സാർ.
ആ, ഞാൻ ചന്ദ്രശേഖരൻ, എസ് ഐ ആണ്. ആ, ഈ കുടുംബത്തിലുള്ള ഒരു അംഗമാണ്.
അതെ. ആ
ഒരു കാര്യം, ഇവിടെ ഈ ഹോട്ടലൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നല്ല രീതിയിലുള്ള പോക്ക് തന്നെ?
പിന്നെ നല്ല സുന്ദരമായ സ്ഥലമല്ലേ ഇത്?
ആ, റൈഡുണ്ടോ ഇവിടെ?
ഉണ്ട്.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ലെന്ന്.
ഉണ്ടോ ഇല്ലയോ? മുഖത്തെന്താ ചുവന്ന ഒരു പുള്ളി?
ഉള്ളിയോ?
ചിക്കൻ ബോക്സ് വന്നിട്ട് പഴുത്ത് നിൽക്കണ.
ആ,
ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടാവില്ലേ രാത്രി?
അല്ല, ഇവിടെ ഇപ്പൊ ക്യാമ്പ് ഫയർ എടുത്തു കഴിഞ്ഞാൽ രാവിലെ കാപ്പി കിട്ടത്തില്ല, അതിനുള്ള വിറകുള്ളൂ. ക്യാമ്പ് ഫയർ എടുത്താൽ വേറെ കത്തിച്ച് തീർന്നു കഴിഞ്ഞാൽ രാവിലെ ചായ കുടിക്കണ പ്രശ്നമാവൂലേ?
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. എനിക്കാണെ നേരം വെളുക്കുമ്പോഴത്തേന് ഇച്ചിരി കട്ടൻ ചായ ഇല്ലെങ്കിൽ വയറ്റിന്ന് അങ്ങോട്ട് അറിയാമല്ലേ.
എവിടെയെങ്കിലും ഒന്നും മിണ്ടാതിരി മനുഷ്യ. വരുന്ന വഴിക്ക് എന്തോരം ഉരുളക്കിഴങ്ങും കപ്പയും വലിച്ചു കയറ്റിയതാ.
വാ വാ വാ, റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട, മാറിയുന്നു. ഒരു സ്ഫോടനത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഉള്ള റൂമാണിത്.
സാറേ ഇങ്ങ് വന്നേ, സാറേ ഇങ്ങ് വന്നേ. ഇവര് നമ്മക്ക് തരുന്നൊരു ഗിഫ്റ്റ് ആന്നാ പറയണത്.
എന്ത് ഗിഫ്റ്റ്?
അതറിയത്തില്ലേ? ഇന്ന് കുടുംബദിനം എന്ന് പറഞ്ഞ ഒരു ദിവസമാണ്. നിങ്ങൾ തമിഴ്നാട്ടിലാണ് വന്നേക്കണത്, പക്ഷെ കേരളത്തിലില്ലെന്ന്.
അതെ,
ഇന്ന് ഈ ഓണം പോലെ കുടുംബദിനം എന്ന് പറഞ്ഞ എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് ഒരേ സ്ഥലത്ത് ഒരു വലിയൊരു ഹാളിൽ വർത്താനം പറഞ്ഞിരിക്കുന്നു, ഉറങ്ങുന്നു, സംസാരിക്കുന്നു. ഇതൊക്കെയാണ് ഈ കുടുംബദിനത്തിന്റെ പ്രത്യേകത.
അപ്പൊ നമ്മൾ മൂന്നാല് വർഷത്തിന് മുമ്പ് കല്യാണം കഴിച്ച ചെറുക്കനും പെണ്ണും എവിടെ കിടക്കും?
അത് ശരിയാ.
ഒരു കല്യാണം പുതുമോടിയുണ്ട്.
അല്ല പോലീസുകാരാ പയ്യനടെ.
ഏ വണ്ടി വന്ന് ഇറങ്ങിയതും ലവ് ബേഴ്സുകളെ പോലെ രണ്ടും കൂടെ ഡോറും തുറന്ന് എങ്ങോട്ടോ പറന്ന് പോകണുണ്ട്. എവിടെ പോയെന്ന് എനിക്കൊരു പിടുത്തം.
ഞാൻ പറഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞ് നാലാം ദിവസം ഊട്ടി വരുമെന്ന്. ഇനി പറഞ്ഞ സമ്മാനം എന്താ?
ഇപ്പോഴോ? അയ്യോ.
മാമ എന്ത് ഇവിടെ?
ഞാനിവിടെ പെൻഷൻ വാങ്ങിക്കാൻ വന്നിടാ. നീ എന്ത് ഇവിടെ?
അല്ല, ഓണമൊക്കെ അല്ലേ, ചത്തപ്പൂടാൻ പൂ പറിക്കാൻ വന്ന.
പൂ പറിച്ചോണ്ട് പോ.
അപ്പൊ റൂം റൂമിന്റെ കീ, റൂമിന്റെ കീ എന്റെ മോളുടെ
വണ്ടിയുടെ കീ മാത്രമല്ല എന്റെ ആഹാ, അതറിഞ്ഞില്ലേ?
റൂമിന്റെ കീ.
അതറിഞ്ഞില്ലേ നിങ്ങള്? അയ്യോ, ഒരു രസമുണ്ട്. ഇന്ന് നിങ്ങളൊക്കെ വന്ന് പ്രമാണിച്ച് ഇത്രയും കുടുംബക്കാരിവിടെ വന്നിട്ടുണ്ടല്ലോ. എല്ലാ കുടുംബക്കാരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു രാത്രി മുഴുവൻ സംസാരിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് കഥകളായി ഇറക്കി ഇങ്ങനെ ഒരു ദിവസം ഈ റൂമിൽ കഴിയുന്നു.
മക്കളെ, നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു റൂമില്.
ഏ അങ്ങനല്ല, എല്ലാവരും ഒന്നിച്ചൊരു റൂമിലല്ല. ആണുങ്ങൾ വേറെ പെണ്ണുങ്ങൾ വേറെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് തക്കടപ്പ്.
അതെങ്ങനെ ശരിയാവും?
നീ ഇവിടെ,
നീ അവിടെ പോ.
ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ കിടക്ക, നീ വന്നേ.
എന്റെ അടുത്ത്
സമ്മാനം ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന് ഞാനല്ലേ പറയണേ. എല്ലാരും ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കണേ. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം. ഈ ചെറുക്കനും കല്യാണം കേട്ട് നാല് ദിവസമേ ഉള്ളൂ. ഇവൻ പ്രശ്നം ഉണ്ടാക്കും. ഒരു പരിപാടി, നിങ്ങളുടെ ആ റിസപ്ഷനിൽ ഒരു ക്യാബിൻ വെച്ചിട്ടുണ്ടല്ലോ, മറ്റേ റിസപ്ഷൻ തൊട്ട് വലിയ ഒരു വലിയ ഗ്യാപ്പുള്ള അവിടെ ഒരു ബെഡ് ഇട്ട് ഇവരെ രണ്ടിനെ അങ്ങോട്ട് മാറ്റിയാലോ?
അയ്യോ, അവിടെ ഞാനും തങ്കമണിയും കിടക്കണ.
അയ്യോ, തങ്കമണി എന്നെ ചതിച്ചു.
നിങ്ങൾ എന്നാന്ന് വെച്ചാ ചെയ്യാ, അവർക്ക് റൂമുണ്ട്.
തോന്നിയ ദിവസം കാണിക്കില്ല.
അങ്ങനെ പറയരുത്. ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം.
എനിക്കെന്തൊരു കഷ്ടകാലം നോക്കണേ.
ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പറഞ്ഞാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് എന്താണ് പ്രശ്നം എന്ന് പറയാം. എനിക്ക് ഒരു പ്രശ്നമില്ല.
അല്ല, അവന് ഒരു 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 കട്ടിൽ കൊടുക്കണം.
അതെ, റൂം വേണം.
നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ വണ്ടി പോയി കിടന്ന് ഉറങ്ങാൻ പോകും.
അതെ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പിന്നെ ഒന്നും വിചാരിക്കരുത്, രണ്ട് മൂന്ന് പേരും കൂടെ റൂമിന് വന്നിട്ടുണ്ട്.
ഇത് ശാപമാണ്, ഇത് ശാപം. കഴിഞ്ഞ കന്നിമാസത്തിൽ ഒരു പട്ടിയെ ഞാൻ എറിഞ്ഞ അതിന്റെ ശാപമാണ്.
അതാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നേരത്തെ ബുക്ക് ചെയ്തതാണ്, കാരണം അവര് വന്നതാണ് ഈ സമയത്ത്.
അത് എന്നാ ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ കൂടെ വേറെ ആൾക്കാർ കിടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളൊരു ഫാമിലി ആയിട്ട് കഴിയുന്നു.
അല്ല, ഈ തമിഴൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ ഡാമിന് ഒരു അഞ്ചാറടി നീളം കൂടെ കെട്ടിത്തരാമെന്ന് ഇങ്ങനെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഞങ്ങളുടെ
വക്കീൽ സാറേ, ഓഫറാണ്, ഓഫർ, ഓഫറാണ്.
ഇല്ല, പറ്റത്തില്ല
സാർ, ഞാനുണ്ട് സാർ. ഞാൻ മുല്ലപ്പെരിയാർ പറഞ്ഞ് കെട്ടിക്കും.
കെട്ടിക്കോ? അല്ല, അവരുമായിട്ടൊന്ന് സംസാരിച്ച്. അണ്ണാ ഇങ്ങ വാ അണ്ണാ.
ഒറ്റയ്ക്കുള്ളൂ.
കുടുംബം இருக்கு, സംസാരമൊക്കെ இருக்கு.
സമ്മതിക്കത്തില്ല, പറഞ്ഞൂടെ.
ഇല്ലത്തെ കുഴപ്പമില്ലെന്ന്.
ஐயா, நானு என்ன செய்யணும் പറ. നിങ്ങൾ കാசு வாங்கியில்ல ஐயா. டேய், என்னடா காசை வாங்கிட்டு ரூம் இல்ல சொல்லறதா என்ன?
സാറേ, സാറിന് റൂമുണ്ട്, ഒരു കട്ടിൽ തന്നാ പോരെ?
ஒரு கட்டில் கொடுறா. இது எல்லாம் மலையாளிகளா?
മലയാളികളാ.
அப்ப எனக்கு மலையாளி பயங்கர பகுமானம் உள்ள ஆளு.
സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല,
ഞങ്ങൾ ഞങ്ങൾ സമ്മതിക്കുകയില്ല.
குசுமா, டேய் குசுமா, லட்சுமி வாங்கடி, இங்க ரூம் இல்லாம. எங்க ரூம் இல்லடே.
ஐயோ, அப்ப எங்க போய் கிடக்குறேன்?
எனக்கு அறியல.
എവിടെ കിടക്കാം?
എന്റെ കട്ടിൽ കിടക്കാൻ അണ്ണാച്ചി.
അല്ല, റൂം ഇല്ലെന്ന്.
ഉണ്ട് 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 ഉണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഇയാളെ പറഞ്ഞിട്ട് അവരോടെ കിടന്നു.
மாமா இல்லாம நாங்க இங்க நிக்க மாட்டோம், நீங்க போங்க.
അതല്ലല്ലോ, നമ്മുടെ എല്ലാ ഇന്ത്യക്കാരും സഹോദരി സഹോദരന്മാരാണല്ലോ. അപ്പൊ അവരെവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കട്ടെ.
അപ്പൊ അണ്ണാച്ചി ഒരു കാര്യം ചെയ്യും, അവിടുന്ന് ഒരു മെത്ത എടുത്തിട്ടേ അവിടെ കിടക്കുക. വൈഫിനെ രണ്ട് വൈഫ് രണ്ടുപേരും വൈഫാണോ?
നാളെ വൈഫായിരുന്നു, രണ്ടു പേരും ഉപടിച്ചു. ഇപ്പൊ രണ്ടു പേർ താണ.
എത്ര മക്കളുണ്ട്?
ആറ് കുട്ടികള്.
Very good. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ആ രണ്ട് ബെഡ് എടുത്ത് അങ്ങോട്ട് ഇടുക, അവിടെ കിടന്നു.
നീ വാങ്ങടിയാ, വാങ്ങ.
എല്ലാരും അവരവരുടെ ഭാര്യമാരുടെ കൂടെ കിടക്കാവുള്ളൂ. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങിക്കോ. രാവിലെ ഒരുപാട് ജോലികളാണ്, ഉറങ്ങിക്കോ. വണ്ടിയിലിരുന്ന് എന്റെ അയ്യോ. പിന്നെ സത്യം നിനക്ക് ഇത്രയും നിറമുണ്ടെന്ന് ഞാൻ എന്നാണ് മനസ്സിലാക്കിയത്?
ആണോ?
ഫസ്റ്റ് ആയിട്ട് ഞാൻ ഫിറ്റല്ലായിരുന്നു. പാട്ട് പാടട്ടോ?
പാടോ പാടോ.
വെളു വെളുത്തൊരു പെണ്ണ്.
പാമ്പ് പാമ്പ്.
ഇവിടെ പാമ്പുണ്ടാകാൻ വഴിയില്ല. ഇവിടെ കീരി ഉള്ളിടത്ത് പാമ്പ് വരുമോ?
എന്നേ
അല്ല, ഞാൻ പറഞ്ഞേ ഉള്ളൂ. എല്ലാരും പോയി കിടക്ക്.
കിടക്കാൻ നോക്കുന്നേ നിങ്ങൾ വെറുതെ.
ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാ
എവിടെയെങ്കിലും ഒക്കെ പോകണ്ടതല്ലേ?
വണ്ടിയുടെ അകത്ത് കിടന്നിട്ടേ ഭയങ്കര തണുപ്പ്.
വെച്ച കയ്യ.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഇവിടെ ഒന്ന് കിടക്കട്ടെ.
ഇവിടെ കിടക്കാൻ പറ്റത്തില്ല.
ഞാനിവിടെ കിടന്ന് ഉറങ്ങിയില്ലെങ്കിൽ നിങ്ങളെല്ലാം നാളെ കിടന്ന് ഉറങ്ങിപ്പോവും.
അയ്യോ.
മോർച്ചറിയിൽ. മനസ്സിലായില്ലേ? ഡ്രൈവർ ആദ്യം നമ്മളൊരു ഇത് കൊടുക്കണം.
വണ്ടി പോയി കിടക്കാം, താക്കോലുണ്ടാവും. ഞാൻ താക്കോലെടുക്കാം. എന്നെയൊക്കെ പുലി പിടിക്കൂടാ.
പിള്ളേർ ഉറങ്ങിയാ നോക്കി, എപ്പോഴും ഉള്ളതാണ്. ഉമ്മ മാറി. കൊച്ചിന് പിള്ളേരപ്പുറത്തിരുന്ന് പഠിക്കണുണ്ട്. ഒന്നാമത് വണ്ടി ഓടിച്ചു ഒന്ന് ടയേർഡാണ്.
ഈ പട്ടി മുതലേറെ ചെന്നിട്ട് കിടക്കണം.
ഇനി ബഹളം ഉണ്ടാകത്തില്ല കേട്ടോ. പറഞ്ഞില്ലേ എങ്ങനെയുണ്ട് സൗണ്ട്? ഇന്ന് നീ കിടന്നു. നിങ്ങളുടെ സംരക്ഷണമാണ് എന്റെ വീർപ്പിക്കുന്നതാന്നോ? പുള്ളിയുടെ ബസിന്റെ ടയർ പൊട്ടിയതാ.
ബോംബ് വീണല്ലോ.
ബോംബ് വീണല്ല.
എന്താ എന്താ
ഇതെന്താ പൊട്ട് മുഖത്ത്?
മാലയും വളയൊന്നും കാണാനില്ല.
എന്റെ മകനെ സ്വർണ്ണം കാണാനില്ല.
ആ ചുമ്മാ നോണ പറയല്ലേ.
വന്നതല്ലേ?
എന്തായാലും ഈ റൂമിൽ നിന്ന് വെളിയിലോട്ട് പോയി കാണത്തില്ല. എല്ലാരും തപ്പ, ഞാൻ തുടങ്ങാം.
ഇവിടെ ഉള്ളവന് നടക്കില്ല. പിന്നെയാണ്
പോലീസ് ഉദ്യോഗസ്ഥൻ നിൽക്കുന്ന കണ്ടില്ലേ?
എത്ര പവനുണ്ടായിരുന്നു?
അപ്പൊ അവനൊരു പത്തിരുപത് പവനുണ്ടായിരുന്നു.
എന്താ മിസ്റ്റർ, നിങ്ങളുടെ ഹോട്ടലിൽ ഞങ്ങൾ റൂം എടുത്തിട്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. ഞങ്ങൾ സ്വർണ്ണമൊക്കെ മോഷണം.
അല്ല സാർ, ഇത് ആദ്യ അനുഭവം. ഇങ്ങനെ
ഞാൻ ഉറങ്ങാൻ നേരത്തെ ഊരി വെച്ചതായിരുന്നു തലയുടെ.
ശരിക്കും സ്വർണ്ണമാണോ?
ശരിക്കും സ്വർണ്ണാണ്.
ആണല്ലോ അല്ലേ?
ആ.
ഞാൻ ഒരു സത്യം പറയാം, അത് മൊത്തം മുക്കോണ്ടുമായിരുന്നു.
ആണോ?
കാലമാട വിവാഹ വർഷത്തിന് മുക്കോണ്ടാണോ മേടിച്ചത്?
പറ്റിപ്പോയി.
മുക്കോണ്ട പോയി കിടന്നു നോക്കണം. എല്ലാരും കിടന്നു.
நில்லுங்க. எல்லாம் முக்க வேண்டுமா? முழு வேணும், முப்பது வேணும். പിന്നെ എதுக்கு நான் இது கொண்டு போகணும்?
അയ്യോ, എന്റെ മാലയും വളയും.
என்னடா இது? പട്ടി, ഇത് ഒറിജിനൽ സ്വർണ്ണമായിരുന്നു. ഇത് ആരെടുത്തെന്ന് അറിയാൻ വേണ്ടിയാ പറഞ്ഞ, കള്ളം പറഞ്ഞതാ.
ഒറിജിനലാ?
ആ.